94 ജനുവരി 25-ാം തീയതി ഈ പറഞ്ഞ രീതിയിൽ അവരാഗ്രഹിച്ച തരത്തിലുള്ള സാഹചര്യം ഒത്തുവന്നു. എൻ്റെ സഹോദരിയുടെ വിവാഹം നിശ്ചയിച്ച സമയമായിരുന്നു. വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടി അകലെയുള്ള അമ്മാവനുമായിട്ട് സംസാരിച്ച് വരുമ്പോഴാണ്, അന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയമാണ്. സ്കൂൾ വിട്ട് അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയി കാര്യങ്ങൾ സംസാരിച്ചു. തിരിച്ചൊരു 8-8:30 മണി നേരത്താണ് ഈ പറഞ്ഞ ഉരുവച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ബസ് ഇറങ്ങുന്നത്. അവിടുന്ന് 2 കിലോമീറ്റർ നടന്നു വേണം വീട്ടിലേക്ക് വരാൻ. അപ്പോഴാണ് ബസ് ഇറങ്ങിയ വഴിക്ക് പുറകിൽ നിന്ന് പിടിച്ചു. ഞാനീ പറഞ്ഞ നേരത്തെ പറഞ്ഞ തയ്യൽ കടയിൽ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് അവിടെ സംഘടിച്ചിരുന്ന ആളുകൾ ആക്രമണം നടത്തുന്നു.
അങ്ങനെ ഒരു പ്രതീക്ഷിച്ചിരുന്നില്ലേ അങ്ങനെയൊരു?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ അടുത്ത് പലരും ഈ പറഞ്ഞതുപോലെ പലരും എന്നോട് പറഞ്ഞിരുന്നു, ശ്രദ്ധിക്കണം, അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, അവർക്ക് എന്തൊക്കെയോ ആസൂത്രണമുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, അങ്ങനെ സാധിക്കില്ല, സാധ്യതയില്ല. കാരണം ഞാൻ അവർ പറയുന്നത് പോലെയുള്ളൊരു ഭീകരനൊന്നുമല്ല, അവർക്ക് തന്നെ അറിയാം. അവരുമായിട്ട് എനിക്ക് സൗഹൃദമുണ്ട്. ഈ പറയുന്ന കടയാവട്ടെ അല്ലെ അവരുടെ സ്ഥാപനമാവട്ടെ, അവിടെയൊക്കെ ഞാൻ സ്വതന്ത്രനായിട്ട് കടന്നു ചെല്ലാറുണ്ട്, അവരോടൊക്കെ സംസാരിക്കാറുണ്ട്. എനിക്ക് ആവശ്യത്തിലേറെ സുഹൃത്തുക്കൾ അവരുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് നേരെ അതുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ആക്രമണം, തീരെ പ്രതീക്ഷിച്ചതല്ല.
അല്ല, ഈ ഒരു ഇങ്ങനെയായിരുന്നോ തീരുമാനിച്ചത്? അതോ കൊല്ലാൻ വേണ്ടിയായിരുന്നോ, അതോ കാല് വെട്ടുക എന്നുള്ളതായിരുന്നോ ഇവരുദ്ദേശിച്ചിരുന്നത്?
ആയിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഇതിനേക്കാൾ എളുപ്പത്തിൽ കൊല്ലാൻ കഴിയുമല്ലോ.
അതെ.
രണ്ട് കാലും ഓരോരുത്തർ ഞാനിങ്ങനെ കാട്ടിക്കൊടുക്കില്ലല്ലോ, അവർ പിടിച്ചു വെച്ച് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ ഒരു കാല് വെട്ടുന്നു, രണ്ടും ഒരുമിച്ചും പറ്റില്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കാല് വെട്ടിയെടുക്കുക, ദൂരേക്ക് വലിച്ചെറിയുക, അതിനുശേഷം അടുത്ത കാല് വെട്ടിയെടുക്കുക, ദൂരേക്ക് വലിച്ചെറിയുക. അപ്പോൾ അത് വളരെ ആസൂത്രിതമാണ്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. ഒരാക്രമണം നടത്തുക എന്നാണെങ്കിൽ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെട്ടി പരിക്കേൽപ്പിച്ച് പോവാം. കൊല്ലുക എന്നാണെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ ഉദ്ദേശം ഒന്നുകിൽ രണ്ട് കാലും വെട്ടിമാറ്റി ചോര വാർന്നൊലിച്ച് മരിച്ചു പോകുന്നത് മരിച്ചു പോട്ടെ, ഇനി ജീവിക്കുകയാണെങ്കിൽ ഇങ്ങനെ ജീവിക്കട്ടെ, വികലാംഗനായി ജീവിക്കട്ടെ എന്ന തരത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ടാവാം. നമ്മൾ ആക്രമണത്തിൻ്റെ ആ ഒരു ശൈലിയൊക്കെ പരിശോധിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ പറഞ്ഞു കേട്ടത് പിന്നീട് നാവ് കൂടി അരിഞ്ഞെടുക്കാനുള്ള പദ്ധതിയുണ്ട്. അവർ നാവ് കുറച്ച് നീളം കൂടുതലാണ്, അതും കൂടി അരിഞ്ഞെടുക്കണമായിരുന്നു എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ അവരുടെ ഇടയിൽ രൂപപ്പെട്ടിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഭാഗ്യത്തിന് നാവരിഞ്ഞില്ല. ഇതൊക്കെ പറയാനുള്ള ഒരു സൗകര്യം അവർ ചെയ്തു തന്നിട്ടുണ്ട് അക്കാര്യത്തിൽ. അപ്പോൾ ഇതന്നെയായിരിക്കും ഉദ്ദേശം, സ്ഥിര വൈകല്യം സമ്മാനിക്കുക. ഇതും ഭയപ്പെടുത്തൽ തന്നെയാണ്. ഞാനുമായി ബന്ധപ്പെടുന്ന ആളുകളെ ഭയപ്പെടുത്തുക, എന്നെ ഭയപ്പെടുത്തുക, ജീവിതം ദുരിതപൂർണമാക്കി തീർക്കുക എന്നൊക്കെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെയൊരു ആക്രമണം ആദ്യത്തേതാണ്. അവയവം വെട്ടിയെടുക്കുക എന്നുള്ള സംഭവം ആദ്യത്തേതാണ്. പിന്നീട് പലപ്പോഴും നടന്നിട്ടുണ്ട്. ബോംബേറിൽ അവയവം നഷ്ടപ്പെട്ടവരുണ്ട്, വെട്ടിമാറ്റിയ ആളുകൾ ധാരാളം പേരുണ്ട്.
കണ്ണ് പിന്നെ കുത്തിപ്പൊട്ടിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, കൈ വെട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹരിയേട്ടൻ്റെയൊക്കെ കൈയൊന്നും ഇപ്പോൾ അതേ കൈ ഉണ്ട് കാണാൻ, പക്ഷേ അതുകൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.